പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം വെഞ്ഞാറമൂട്ടിലെ ആ 5 പേരെ കൊന്ന ഒരു അരുംകൊലയുടെ ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു 23 വയസ്സായ കൊച്ചു പയ്യൻ 5 പേരെയൊക്കെ കൊന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. അത് നമ്മൾ കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. എന്താണ് ഇതിൻ്റെ ഇതെന്ന് ഒരു വിഷയം അറിയാനില്ല. ആൾക്കാർക്കൊക്കെ അവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ആരും ഒരു കുറ്റമായിട്ടോ പരാതിയായിട്ടോ ഒന്നും ഇങ്ങനെയൊന്നും നടന്നതായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് ഒരിതുമില്ല. നമുക്കെന്തായാലും അതിൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്താണെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു വീഡിയോ കണ്ടാലോ? വീഡിയോ ആണോ?
നിരവധി കൊലപാതക കേസുകൾ അന്വേഷിച്ച പോലീസുകാരെ പോലും ഞെട്ടിച്ച ക്രൂര കൊലപാതക പരമ്പരയായിരുന്നു വെഞ്ഞാറമൂട്ടിൽ നടന്നത്. കുറ്റബോധമൊട്ടുമില്ലാതെ സ്വന്തം അമ്മയെ ഉൾപ്പെടെ ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്കടിച്ച പ്രതി റിപ്പർ മോഡൽ കൊലപാതകമാണ് നടത്തിയതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
ഇതൊരു സിനിമയെ വെല്ലുന്ന കൊലപാതകമായിപ്പോയി. ചുറ്റികയൊക്കെ കൊണ്ട് 5 പേരെ തലയ്ക്കടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. എന്തായാലും അത് 23 വയസ്സുള്ള ഒരു പയ്യനാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാ അവൻ്റെ ബന്ധുക്കളും അടുത്ത ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ തന്നെയാണ്. അതിലൊന്ന് അവൻ്റെ അനിയനുമാണ്. പിന്നെ അവൻ്റെ ഒന്ന് കാമുകിയാണ്. ഭയങ്കര ഒരു സംഭവം തന്നെയാണ് ഈ 5 കൊലപാതകവും. എങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്നതാണ്. അതൊരു വലിയ ഇത് തന്നെയാണ്. നമുക്കെന്നാലും ഒരു വീഡിയോയും കൂടി കാണാം.
അപ്പം സഹോദരൻ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ ഞാനും കൂടി പോയി. അപ്പോൾ ഞാനാണ് ആദ്യം കയറി കാണുന്നത്. കണ്ടപ്പം എനിക്ക് കയറുമ്പോൾ തന്നെ അവളെ അടുത്തെത്തിയെങ്കിൽ പോലും എനിക്ക് ആളെ തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിലായിരുന്നു. ഞാൻ ഡോക്ടർ ഷെമിയാണോന്ന് ചോദിച്ചു, ആണെന്ന് പറഞ്ഞു. മുഖത്തിന് നല്ല വലിയ വ്യത്യാസങ്ങൾ, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് 27 മണിക്കൂറിനകത്ത്. എന്തായാലും അവൾ എന്നോട് സംസാരിക്കുകയും എൻ്റെ കയ്യിൽ കയറി പിടിക്കുകയും ചെയ്തു, മാമാന്ന് വിളിക്കുകയും ചെയ്തു. എന്നെ മനസ്സിലായി, മാമാന്ന് വിളിച്ചു. കുഞ്ഞിനെയാണ് ചോദിച്ചത്, കുഞ്ഞു മോനെ എന്നോട് ചോദിച്ചു, ഇളയ മോനെ ചോദിച്ചു. അവൻ്റെ പേര് പറഞ്ഞിട്ട് ഹസ്ബൻഡ്.
അതിൽ ആ അമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്. അത് അവർ ചെയ്ത ഒരു പുണ്യം തന്നെയാണ് അവർ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ 6 കൊലപാതകമായേനെ. എന്നാലും ആ അമ്മ രക്ഷപ്പെട്ട പുണ്യം. എന്നാലും ഈ മോ ഇതൊന്നും ചെയ്യണ്ടായിരുന്നു ഈ അമ്മയുടെ ഇതിൽ. ഈ 5 പേരെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു എന്തുകൊണ്ടായിരിക്കും ഇതൊക്കെ? ഇനി പോലീസ് തെളിയിക്കാനുള്ള കാര്യങ്ങളാണ്. എന്തായാലും അവൻ കസ്റ്റഡിയിലൊക്കെ ഉണ്ട്. എന്തായാലും ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്, നമുക്ക് അറിയാം. എന്തായാലും നമുക്ക് ഒരു വീഡിയോയും കൂടി കണ്ടു നോക്കാം.
ഞാൻ ബോഡി കാണുമ്പോഴാണ് അറിയുന്നത്, വല്ലാത്തൊരു ആയുധം കൊണ്ട് എന്തോ ഇവിടെ ഒരു അങ്ങ് ഇവിടെ നെറ്റിയിലില്ലേ, വല്ലാത്തൊരു ആയുധം കൊണ്ട് അടിച്ചു മുറിച്ചിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ ഇനി ആ ബോഡി എങ്ങനെയാണ് ആ മാതാവിനെ കാണിക്കുക എന്ന് പോലും നമുക്കാർക്കും അറിയില്ല. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് അടിച്ചു മുറിച്ചിരിക്കുന്നത്.
ഇത് ഈ പെൺകുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. ആ പെൺകുട്ടിയുടെ മുഖത്തൊക്കെ അടിച്ച് മുറിച്ച് ചുറ്റിയോണ്ട് ഒരു വല്ലാത്ത കാര്യം തന്നെ. ആ വീട്ടുകാരൊക്കെ ഇനി എങ്ങനെ ഇത് കാണുമെന്തോ, ഭയങ്കര ഒരു ഇത് തന്നെയാണ് സംഭവം. ഇതൊക്കെ കേൾക്കുമ്പം ഒരു ഭയങ്കര ഒരു ഇതായി പോകുന്നു. ഈ കേട്ട സമയത്തെ ഒരു വിഷമം തന്നെയാണ്. ഇങ്ങനെ 5 പേരെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലെ കലാഭവൻ മണിയുടെ ഒരു സിനിമയിൽ ഇതൊക്കെ ഉണ്ട്. നേരറിയാ CBIയോ എന്തോ ആണ്, അതുപോലെയുള്ള കേസായിപ്പോയി. വീട്ടിൻ്റെ അകത്ത് 5 പേരെയൊക്കെ കൊന്നിടുക എന്ന് പറയുന്നത്, എന്നിട്ട് അവൻ കുളിച്ചൊരുങ്ങിയാണ് പോയെന്നും പറയുന്നു. എന്തായാലും അത് വലിയൊരു ഇത് തന്നെയാണ്. നമുക്കെന്തായാലും ഒരു വീഡിയോയും കൂടി കണ്ടു നോക്കാം.
പ്രയാസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ചെറിയ തർക്കങ്ങൾ ഉമ്മയായിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉള്ളേ ഉള്ളൂ. എങ്കിലും അവരുടെ ഒരു ഫാമിലി ഡിസ്കഷനിലൂടെ അങ്ങനെ വലിയ എതിർപ്പൊന്നും വന്നിട്ടില്ല. മാത്രമല്ല, ഈ പ്രണയബന്ധത്തെ സംബന്ധിച്ച് നാട്ടുകാർക്കിടയിലൊന്നും ഒരു ചർച്ചയില്ല, അവർക്കൊന്നും അറിയില്ല.
ചെന്നാലോ കൊച്ചിനെ അവൻ്റെ അനിയനെയും ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കൊച്ചു പയ്യൻ 8ാം സ്റ്റാൻഡേർഡിൽ എന്താണ് പഠിക്കുന്നത്. അങ്ങനത്തെ ഒരു 5 പേരെ കൊല്ലുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കഷ്ടം തന്നെയാണ്. അവൻ എങ്ങനെ ഈ മനസ്സുണ്ടായെന്തോ. ഇപ്പോഴൊക്കെ ഒരുപാട് കൊലപാതകം, കൊച്ചു പയ്യന്മാരൊക്കെയാണ് കൊലപാതകങ്ങളും അതും ഇതൊക്കെ ചെയ്യുന്നത്. ഈ നാട് എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തവുമില്ല. ഇനി ബാക്കി വീഡിയോകളൊന്നും ചെയ്യാനുള്ള കാണാനുള്ള ഇതും മനസ്സൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.